ഇന്നത്തെ ചിന്താവിഷയം താഴ്മയോടെ ജീവിക്കാം. അവൻ എന്നെ വന്നൊന്ന് കണ്ടില്ല, എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക പോലും ചെയ്തില്ല എന്നിങ്ങനെ പരിഭവിക്കുന്നതിന് പകരം എനിക്കിപ്പോൾ യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യവും നല്ല ആരോഗ്യവുമുണ്ട്, എന്തുകൊണ്ട് എനിക്കവനെ പോയി കണ്ടുകൂടാ, അവൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചുകൂടാ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്തുഭാവമുള്ളവരായി മാറുന്നത്. എന്തെന്നാൽ, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ എന്നല്ലേ നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. സ്നേഹിത, ക്രിസ്തുമൊഴികൾ അനുസരിക്കുകയാണെങ്കിൽ ഈ ലോകത്തിൽ സ്വസ്ഥമായും ശാന്തമായും സുഖമായും നമുക്ക് ജീവിക്കാം. എന്നാൽ ഞാൻ എന്തിനവനെ പോയി കാണണം, വേണമെങ്കിൽ അവനെന്നെ വന്ന് കാണട്ടെ എന്ന മത്സര മനോഭാവത്തോടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഒരായുഷ്കാലം മുഴുവൻ മാനസിക സംഘർഷങ്ങളും അസ്വസ്ഥതകളും നമ്മെ വേട്ടയാടും. ആകയാൽ എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു എന്നും പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്യുന്നു എന്നും ലോകമറിയട്ടെ യോഹന്നാൻ പതിനാലിൻ്റെ മുപ്പത്തൊന്ന് എന്ന് കർത്താവ് പറഞ്ഞതുപോലെ നമുക്കും പറയാൻ സാധിക്കട്ടെ. ഇനി അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.